ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ സ്പോട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എനിക്കിത് പുതിയ സ്പോട്ടല്ല, പക്ഷേ എൻ്റെ കൂടെ വരുന്നവർക്കിത് പുതിയ സ്പോട്ടാണ്. ഞാൻ രണ്ട് തവണ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഫിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വന്ന് സ്പോട്ട് കണ്ടു വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റിക്കൊക്കെ മേടിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഏഴെട്ട് മാസം മുന്നേ ഞാൻ രണ്ട് തവണ വന്നതാണ് കേട്ടോ. നമ്മളെ ചിറ്റുമല ക്ഷേത്രത്തിൻ്റെ താഴെ ഒരു ചിറയുണ്ട്, ആ ക്ഷേത്രമാണ് ആ കണ്ടത്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. താപ്പോട്ടിറങ്ങുമ്പോൾ ഭയങ്കര വലിയൊരു ചിറയാണ്. നമ്മുടെ കല്ലടയാറിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ചിറയാണ്. നമ്മൾ ഇറക്കം ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ചിറ ചെറുതായിട്ട് കാണാൻ പറ്റും. ഒരുപാട് ടൈപ്പ് മീനുകളുണ്ട്. എല്ലാ ടൈപ്പ് മീനുകളും ഉള്ളൊരു സ്ഥലമാണത്. അതായത് നമ്മൾ ഫ്രഷ് വാട്ടറിൽ കിട്ടുന്ന എല്ലാ ടൈപ്പ് മീനുകളും ഇതിനകത്തുണ്ട്. നമ്മൾ കൈ ചൂണ്ടയ്ക്ക് വന്നാലും ഒരു പൊടിമീനെ പോലും കിട്ടാതെ ഇവിടുന്ന് പോകാതിരിക്കത്തില്ല. ഇന്ന് വൈഫും രാഹുലും ആകാശും ഉണ്ട്. അവർ പുതുതായിട്ട് വരുവാണ്. കുറച്ച് പിള്ളേരെ കിടന്ന് കളി കുളിക്കുന്നുണ്ട്. കുളിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ് ഇവിടെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിങ് ഇവിടാണ് കേട്ടോ.
നല്ല കാലാവസ്ഥ.
നമ്മൾ ചിറ്റുമല ക്ഷേത്രത്തിനടുത്താണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് പക്ഷെ അങ്ങ് പോകണം, ഇനി കുറേ നടക്കണം ഇതുവഴി. വാ, കുറച്ച് കുറവ് കിട്ടിയിട്ടുണ്ട്. കുറവ് ഒരു സ്റ്റിക്കിൽ വേണമെങ്കിൽ കോവെടുത്ത് കിട്ടോടാ. വേറെ ബാ പോവാ. നമ്മുടെ സ്പോട്ട് എത്തിയിട്ടില്ല, ചുമ്മാ പോകുന്ന വഴി കാസ്റ്റ് ചെയ്ത് നോക്കാം. സ്പോട്ട് അടുത്താ.
അവിടെ പോണം.
അല്ല, നമുക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ടല്ലേ കിട്ടും.
കാര്യമായിട്ട് പറഞ്ഞ.
ഇങ്ങനെ ഇത്ര വെള്ളം വന്നു.
പോയി നോക്കണോ?
വരുന്നാ വരുന്നേ, ഫോണൊക്കെ പൊക്കി പിടിച്ചാ പോവാ.
അതാ ഫോണെല്ലാം കരയെ കയറ്റണ്ടേ.
ഫോണൊക്കെ കൈ പിടിച്ചോ.
എടാ വേണ്ടടാ, എന്റെ നെഞ്ചു വരെ
ഞാനോ?
ഞങ്ങളിവിടെ ചൂണ്ടയിടാൻ വേണ്ടി
വെള്ളമായോ.
ഞാനിപ്പം വേറെ സ്ഥലത്ത് നിൽക്കുക.
വന്ന കേട്ടോ. നമുക്ക് തോ അപ്പുറത്തൊരു തുരുത്തുണ്ട്, അവിടം വരെ പോണം.
ഞാൻ വരുന്നില്ല.
മച്ചാനുണ്ട്.
നിങ്ങൾ കൊല്ലം നിൽക്കുവാണോ?
ആകാശം പോകുന്ന കണ്ടില്ലേ?
ഞാൻ കൊല്ലത്തല്ലടേ, ഞാൻ വേറെ സ്ഥലത്ത് നിൽക്കുക.
ഏ ഇപ്പൊ തന്നെ അരയ്ക്ക് മേളി വെള്ളമായേ.
ഞാൻ കൊല്ലത്തില്ല,
ഇത്രയും വെള്ളം ഇല്ലായിരുന്നു ഇവിടെ, ഇപ്പൊ വെള്ളം കൂടി ഭയങ്കരമായിട്ട്.
ഞാൻ കൊല്ലത്തില്ല.
നമുക്ക് അങ്ങ് വരെ പോണം. ആ ഇത് നോക്കേ, നെഞ്ച് വരെ വെള്ളമായി. ഇറങ്ങി നിൽക്കുക നെഞ്ച് വരെ വെള്ളത്തിൽ കരയിന്ന്.
ഞാൻ ചുറ്റുമട്ടം നിൽക്കുക, നിങ്ങളെ വിളിക്കാൻ.
ഹലോ ഗൈസ്, നമ്മൾ പേടിച്ച് വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എപ്പോൾ വേണേലും മുങ്ങി പോവാം. ഈ ഭ്രാന്തന് പേടിയില്ല.
അവന്മാര് പൊങ്ങി, കരയെ പൊങ്ങി.
എനിക്ക് വല്ല പേടിയുണ്ട്. ആ എന്തായാലും ഇച്ചിരി പൊക്കം കൂടിയിട്ടുണ്ട്. ഓ എന്തൊക്കെ കയറുന്നു.
ഇങ്ങോട്ട് കാണിരി, ജോനെ കാണിരി. ഫിഷിങ് ഇങ്ങനെയുള്ള സ്പോട്ടുകളിൽ പോകുമ്പോഴേ ഇയാൾ ചോദിച്ച് തമാശയാണ് കേട്ടാ. ഇപ്പൊ ഇച്ചിരി വെള്ളത്തിൽ നിന്ന് പൊങ്ങി, ഇച്ചിരി ആഴം കുറഞ്ഞ് കരയിലോട്ട് കയറാറായി.
ഇനി വൈകിട്ട് ഇനി തിരിച്ചു പോകുമ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ പോകണമെന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ
തിരിച്ച് ഇനി തിരിച്ചിങ്ങോട്ട് ഇത് തന്നെ അവസ്ഥ. രണ്ട് ഫോൺ വെള്ളത്തിൽ മുങ്ങി. നെഞ്ചത്ത് ബാഗിനകത്ത് ഇട്ടിരുന്നതാ, അറിഞ്ഞില്ല വെള്ളത്തിൽ കയറി. രണ്ട് ഫോണിനകത്തും വെള്ളം കയറി.
നിങ്ങളവിടെ മറ്റേ ഇത് കണ്ടത് മുട്ട കണ്ടത്
അതിവിടെ നമ്മുടെ
എൻ്റെ ഫോണിന് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടല്ലേ?
സമ്മതിക്കുന്നില്ല നീ കൊരുക്കെ.
അതിൻ്റെ ജീവനത്തെ ഇട്ട് പിടിച്ചു ഒരു പോവോ
ഇനി നമുക്ക് അങ്ങ് കൊണ്ടുപോയി എറിഞ്ഞിടാം, അങ്ങ് കൊണ്ടുപോയി എറിഞ്ഞിടാം.
ഇങ്ങോട്ട് എങ്ങനെ വെച്ചിട്ടാ?
നടുവിലൂടെ
ഇത്രയല്ലേ വെച്ചിട്ടുള്ളൂ.
ആ കുപ്പി നോക്കിക്കാണ് ഇടയ്ക്ക്.
പോവില്ലടാ പോവില്ലടാ. ഇതിനെന്തോ തിടുന്ന
കരിയിട്ട് വെയിൽ വന്നിട്ടിറങ്ങി കാസ്റ്റ് ചെയ്യാം.
എന്റെ കുപ്പി അടിക്കാൻ.
എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഇതെന്ത് ഇത്? ആ എൻ്റെ നെഞ്ചത്തോട്ടൊക്കെ വെച്ച് വീശാൻ പോകുന്നു.
അയ്യോ, അങ്ങോട്ടല്ലല്ലോ.
ഓ കണ്ടത്തിലെടുത്ത് എറിഞ്ഞ്.
ആ കറക്റ്റ് വലി. ആ ഒരാൾ അവിടെ കിടക്കുന്നു.
ഒരാലല്ല വാഗ.
അണ്ണാ ഞാൻ ഇവിടെ നിന്ന് അറിഞ്ഞപ്പം ത്രികോണമധ്യ അങ്ങോട്ട് പോയി. ബുദ്ധി വേണം.
ഞാൻ ഇപ്പൊ ഒന്ന് ഇറങ്ങും, എറിയല്ലേ.
നിന്നെ ഞാൻ ഇറങ്ങി കുരുക്കു. അയ്യോ, എന്തോ ഇതിന്റെ കൂടെ വന്നടാ. അവന്റെ ചൂണ്ടയൊക്കെ കണ്ടാന്ന് തോന്നുന്നു. ദൈവമേ,
ആ കൊണ്ട് നിന്റെ ബ്രൈഡ് ആ കുരുക്കിക്കൊണ്ട് വന്ന്.
തോന്നി.
സൂപ്പർ.
നിനക്ക് അങ്ങനെ പോവേണ്ടി വന്നില്ലല്ലോ.
വെണ്ട കാണിച്ച പണിയുണ്ട്. അവൻ കാസ്റ്റ് ചെയ്തിട്ട് വായിക്ക് കാസ്റ്റ് ചെയ്തിട്ടേക്കുന്ന എൻ്റെ ബ്രൈഡ് കുരുക്കിക്കൊണ്ടിഞ്ഞ് പോരുന്നു പ്രോഗിട്ടെറിഞ്ഞ്.
നിനക്ക് അങ്ങോട്ട് പോവേണ്ടി വന്നില്ലല്ലോ. ഞാൻ കൊണ്ടുവന്നു.
ഓ പോന്നു. ഓ അങ്ങ് പോയി സാധനം.
പോകുന്നില്ലേ?
റിലീസ്.
അങ്ങോട്ട് പോ. പോടാ, പോടാ, അങ്ങോട്ട് പോടാ.
ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കയറിയ
പത്ത് കുറവേ പിടിച്ചോണ്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് പോവുകയാണ്. സാധനങ്ങളെല്ലാം പറക്കി ഇനി ഈ തുരുത്ത് ഈ വെള്ളം താണ്ടി ആ കാണുന്ന മരത്തിൻ്റെ അടുത്ത് കയറണം.
മുരുകൻ കാട് കയറി,
ഓടിയ
കാട് കയറി മുരുകനെ പിടിക്കണം.
ഒടിയനും
ഡാഡി ഗിരിജയ്
കുറച്ച് കുറുവാപ്പറിലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറുവാപ്പറിലെല്ലാം ആ ആള് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്നും ഇല്ല, പോവാണ്.
പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊണ്ടുവരാം. പേടി ഏട്ടെ പേടി മാറി
എന്നെ തെള്ളിയിടാതെ
അത് പറഞ്ഞു കൊണ്ടുവരും. ശരിയാക്കാതെ.
അങ്ങനെ ഒരു വിധത്തിൽ കരയ്ക്ക് കയറി കഴിച്ചു. ഒരു പുട്ടാക്കും കിട്ടിയില്ല. നല്ല കിടിലൊരു ചേറാൻ അടിച്ചായിരുന്നു, പക്ഷെ മിസ്സായി പോയി.